ഇന്ന് നമുക്ക് ഒരു പൊതിച്ചോറിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കിയത്. pothichoru ഇഷ്ടപ്പെടാത്ത മലയാളികളാരും തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല. പഴയ കാലത്ത് സ്കൂളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഇടവഴികളിൽ കൂടി നടന്നു പോകും, ഈ പൊതിച്ചോറുമൊക്കെയായി പോകുന്ന ഓർമ്മ നമുക്കെപ്പോഴും നമുക്ക് മനസ്സിൽ വരുന്നതാണ്. ഇല കുറച്ച് കീറിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന തോരനും തേങ്ങാ ചമ്മന്തി, അച്ചാറ്, മെഴുക്കുപുരട്ടി. മെഴുക്കുപുരട്ടിയൊക്കെ ഇതിന് ഏറ്റവും പ്രധാനമല്ലേ. നമ്മൾ ഇപ്പം വാട്ടിയ ഇലയിൽ ചോറൊക്കെ ചൂട് ചോറ് വിളമ്പി വെച്ച് ഇതെല്ലാം വെച്ച് പൊതിഞ്ഞെടുത്ത് ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ ഒരു വാസന നമുക്ക് മറക്കാനൊക്കുന്നതല്ല. അപ്പം ഇന്ന് നമുക്ക് ഈ pothichoru ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്കൊരു തോരൻ, ഒരു ബീറ്റ്റൂട്ട് തോരനാണ് ഞാൻ ആദ്യം തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു ബീറ്റ്റൂട്ടും ഒരു സവാള എടുത്തിട്ടുണ്ട്. ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ബീറ്റ്റൂട്ടും അതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി ഒന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ചീരത്തോരന് നമുക്ക് തോരൻ ഏത് വേണമെങ്കിലും നമ്മൾ പണ്ടത്തെ കാലത്ത് കൊണ്ടുപോകാറുണ്ടല്ലേ. ഇപ്പം ഞാൻ സൗകര്യത്തിന് ബീറ്റ്റൂട്ട് തോരനാണ് തയ്യാറാക്കുന്നത്. ബീറ്റ്റൂട്ടെല്ലാം അരിഞ്ഞ് വെച്ച് നമുക്കിനി ചമ്മന്തി, തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ തിരുകി വെച്ചിട്ടുണ്ട്. 4-5 കഷ്ണം ചുവന്നുള്ളി, അല്പം ഇഞ്ചി, പുളി, അര ടീസ്പൂണോളം മുളക് പൊടി, ഒരു തണ്ട് കരിവേപ്പില. ഇത്രയാണ് ഇതിനെടുത്തിരിക്കുന്നത്. വെള്ളം ഒട്ടും ഒഴിക്കാതെ നമ്മളിത് അരച്ചെടുക്കണം. അത് നിർത്തി നിർത്തി അരച്ചാൽ മതി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിട്ട് സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല കറക്റ്റ് പാകത്തിലുള്ള ഉരുട്ട് ചമ്മന്തി തയ്യാറാക്കാം. ഇതുപോലെ തേങ്ങാ ചമ്മന്തി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിക്ക് ഞാൻ 2 ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നീളത്തിലരിഞ്ഞ് നമുക്ക് വയ്ക്കാം. നമുക്കിനി തോരൻ തയ്യാറാക്കാം. പാനിൽ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഉഴുന്ന്, വറ്റൽമുളക്, കടുക് എല്ലാം ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഒരു തണ്ട് കരിവേപ്പില ചേർക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടും സവാളയും ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി, ആവശ്യമുള്ള ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം.
ഉപ്പും മുളകും മഞ്ഞളും എല്ലായിടം പിടിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 കപ്പ് തേങ്ങ, ഒരു 4-5 ടേബിൾ സ്പൂണോളം തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം എല്ലാം അടച്ച് ഇതൊന്ന് നന്നായിട്ടൊന്ന് നടുക്കോട്ട് ചേർത്ത് പൊത്തി വെച്ചതിന് ശേഷം അപ്പോൾ അതിലുള്ള വെള്ളം കൊണ്ട് തന്നെ അത് വെന്തോളും. നമുക്ക് വെള്ളം ഇതിന് ചേർക്കേണ്ട ആവശ്യമില്ല. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്താൽ മതിയാവും. വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ തോരൻ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. അത് പാനിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണം ഒരു പച്ചമുളകും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. എണ്ണ ഒട്ടും ഒഴിച്ചിട്ടില്ല. നമുക്കാദ്യം ഇത് വെള്ളം തളിച്ച് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു കൈ വെള്ളം, ഒരു കൈപ്പിടി വെള്ളം തളിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. കരിയേപ്പില ഒരു രുചി കിട്ടാനായിട്ട് അല്പം കരിയേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് ഇളക്കി ലോ ഫ്ലെയിമിൽ വെച്ച് ഒരാവി കയറ്റിയെടുക്കാം. അടച്ച് വെച്ച് വളരെ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. ഒന്ന് ഇളക്കി നോക്കാം നമുക്ക് വെന്തിട്ടുണ്ടോ. കഷ്ണങ്ങളൊക്കെ ചെറുതായിട്ട് ഉടഞ്ഞു തുടങ്ങിയാൽ അത് വെന്തിട്ടുണ്ട്. ഒന്നുകൂടെ ആവാനുണ്ട്. അപ്പം വീണ്ടും അടച്ച് വെച്ച് നമുക്ക് അല്പം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ. വെളിച്ചെണ്ണ കൂടുതൽ ചേർത്താൽ നല്ല നല്ല മുരിഞ്ഞ ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടും. വെളിച്ചെണ്ണ ചേർത്ത് ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി വയ്ക്കാം. നമ്മൾ അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ആ ലോ ഫ്ലെയിമിലൊന്ന് എണ്ണ എല്ലാം വെളിച്ചെണ്ണ എല്ലാം ഒന്ന് പുരട്ടി വന്നാൽ മതിയാവും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് പൊതിച്ചോറിനൊക്കെ വെക്കാവുന്ന ഒരു മെഴുക്കുപുരട്ടിയാണിത്. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയും തയ്യാറായിട്ടുണ്ട്.
നമുക്ക് വാട്ടിയ ഇലയിൽ തേങ്ങാ ചമ്മന്തി, പിന്നെ നമ്മൾ തയ്യാറാക്കിയ തോരൻ, ബീറ്റ്റൂട്ട് തോരനും ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയൊക്കെ വിളമ്പിയെടുക്കാം. പിന്നെ അച്ചാർ. അധികം വിഭവങ്ങളൊന്നുമില്ല, ചുരുങ്ങിയ വിഭവങ്ങൾ കൊണ്ടാണ് ഞാനിന്ന് ഈ പൊതിച്ചോറിൻ്റെ തയ്യാറാക്കിയിരിക്കുന്നത്. അല്പം നാരങ്ങ അച്ചാറും വിളമ്പിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് പൊതിഞ്ഞ് വയ്ക്കാം. പൊതിഞ്ഞ് 2 മണിക്കൂറോളം വെച്ചതിന് ശേഷം നമുക്ക് എടുത്ത് നോക്കാം. അപ്പം നമുക്ക് വളരെയധികം ടേസ്റ്റി ആയിട്ട് ഉള്ള ഒരു പൊതിച്ചോറിൻ്റെ വിഭവം നമുക്കിതുപോലെ തയ്യാറാക്കാം. നമുക്ക് കൂടുതലും മാനസികമായിട്ട് നമുക്ക് വളരെ സന്തോഷം തരുന്നതാണല്ലേ. കുട്ടികളായിരുന്ന സമയത്ത് നമ്മൾ സ്കൂളിൽ പോയ ഓർമ്മകളും ഒക്കെ നമുക്ക് നൽകുന്ന ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇതാണ് ഈ വാഴയിലയിലെ വാട്ടിയ വാഴയിലയുടെ മണവും ഒക്കെ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഞങ്ങൾ ചില ഇടയ്ക്കൊക്കെ നമുക്കിതുപോലെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമുക്ക് വീട്ടിലാണെങ്കിലും എപ്പോഴും ഉപയോഗിക്കാറുണ്ട്. പിന്നെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴും ഒക്കെ എടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഇന്ന് ഞാൻ തയ്യാറാക്കിയ പൊതിച്ചോറിൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ സൈഡിൽ നിന്നും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും.